പുതുക്കാട് സെന്ററിലെ ചായക്കടയിൽ നിന്ന് കഞ്ചാവ് മിഠായി ഉൾപ്പെടെ വൻതോതിൽ നിരോധിത ലഹരി വസ്തുക്കൾ പുതുക്കാട് പോലീസ് പിടികൂടി. കട നടത്തിയിരുന്ന പറപ്പൂക്കര ചാട്ടുപറമ്പിൽ രാജൻ, ലഹരി വിൽപ്പനയ്ക്കായി സഹായിയായി നിന്നിരുന്ന കൊടകര സ്വദേശി കാവുങ്ങൽ സൈജോ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുപത്തിമൂന്ന് കഞ്ചാവ് മിഠായി, അറുന്നൂറ്റി അൻപത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, രണ്ട് ചാക്ക് പാൻ മസാല, നൂറോളം പാക്കറ്റ് വ്യാജ സിഗരറ്റ് എന്നിവ പോലീസ് പിടിച്ചെടുത്തു. രാത്രിയും പകലും പ്രവർത്തിക്കുന്ന ചായക്കടയുടെ മുകളിലുള്ള മുറിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി വസ്തുക്കൾ. കഞ്ചാവ് മിഠായും പുകയില ഉൽപ്പന്നങ്ങളും വിദ്യാർത്ഥികൾക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുതുക്കാട് എസ് എച്ച് ഒ വി സജീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. പുതുക്കാട് S I N Pradeep, senior C P ഒമാരായ അജി, സജീവ്, പ്രശാന്ത്, C P O Sreejith, special branch grade S I K K Viswanathan എന്നിവർ ചേർന്നാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്.